നമ്മളിപ്പോ പെരിന്തൽമണ്ണ ഉള്ള കേട്ടോ. പെരിന്തൽമണ്ണ നമ്മളൊരു ക്യാമറ ഫിറ്റിങ്ങിന് വന്നതാണ്. ക്യാമറ ഫിറ്റിങ്ങിന് വന്നതെന്ന് പറഞ്ഞാൽ ഇതാ എന്റെ ബാക്കിലുള്ള ഈ പെട്ടിക്കടയിലാണ് നമ്മൾ ഈ ഒരു ക്യാമറ ഫിറ്റ് ചെയ്യാൻ പോണത്. ഈ ഒരു പെട്ടിക്കടയിൽ എന്തിനാ C C T V camera എന്നുള്ളൊരു ചോദ്യം ചിലപ്പോൾ വരുന്നുണ്ടാവും അല്ലേ? എന്നാ അതിൻ്റെ ഉള്ളിൽ അമൂല്യമായ ഒരു സാധനം ഉണ്ട്. ആ സാധനത്തിനെ ഞാൻ കാണിച്ചു തരട്ടാ. അടിപൊളി ഒരു സാധനമാണ്. അപ്പൊ അവിടെ ഇന്നത്തെ നമ്മളെ ക്യാമറ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ആദ്യം ആ ഒന്ന് കണ്ടാലോ? ഫിറ്റ് ചെയ്യണതിന്റെ മുന്നേ വരിക, അതൊന്ന് നോക്കുക. നമ്മള് ഞാൻ എങ്ങനെ ഒന്ന് പോയി നോക്കട്ടെ, ആളതിന്റെ ഉള്ളിലുണ്ടാവും. അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം.
എന്തൊക്കെയാണ് വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, റാഹത്തന്നെ.
ഏഹ് റാത്തല്ല, ഇതൊന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടാ.
ആയിക്കോട്ടെ.
എന്തൊക്കെയാണ് ഇത്? നമ്മളെ ഷംസുക്കാണ് കേട്ടാ, പൂപ്പലം അല്ലെ?
അതെ
ഷംസു പൂപ്പലം. അപ്പൊ ഷംസുഖാനെ കാണാൻ വേണ്ടി വന്നതാണ്. ഷംസുഖാന്റെ ഈ കട നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? സി സി ടി വി നിരീക്ഷണത്തിലാക്കാൻ പോവാണ്.
അതെ അതെ
പെരിന്തൽമണ്ണ ഇനി ഇങ്ങനെ പേടിക്കേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ.
ഏ അപ്പൊ എന്തായാലും ഇന്നിപ്പോ നമ്മളിവിടെ ഷംസുഖാന്റെ അടുത്തേക്ക് വരാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചാല്, അതാ ഷംസുഖാന്റെ വണ്ടിന്റെ ഓൺ അടിഞ്ഞിട്ട് ആകെ ബേജാറായി.
ആ
ഇന്ന് ഷംസുഖാന്റെ കടയിൽ നമ്മൾ വന്നത് എന്താന്ന് വെച്ചാല്, നമ്മൾ ഇതിന്റെ ഒരു ഗീവ് അവേ വെച്ചിരുന്നു അല്ലേ? നിങ്ങളൊക്കെ അതിൽ കണ്ടിട്ടുണ്ടാവും, നിങ്ങളൊക്കെ അതിൽ വളരെ ആത്മാർത്ഥമായി പങ്കെടുത്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു അഭിനന്ദനങ്ങൾ പറഞ്ഞാലേ, എല്ലാവരും പങ്കെടുത്തല്ലേ പറഞ്ഞാലേ
ആ ഗീവവയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കും.
ആ അറിയിക്കുന്നു. അതിനുള്ള കാരണം എന്താന്ന് വെച്ചാല് ആ ഗിവ് അവേ വിന്നർ നമ്മളെ ഷംസുഖാണ്.
അതെ അതെ, വളരെ സന്തോഷം.
ആ വളരെ സന്തോഷം, എല്ലാവർക്കും സന്തോഷമായി, നമുക്കും സന്തോഷമായി.
ഏ ആ അതെ ആ,
അപ്പൊ ഷംസുഖാക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ക്യാമറ കൈമാറാൻ വന്നതാണ് കേട്ടോ. ഞാൻ ഒറ്റക്കല്ല, എന്റെ ഒപ്പം മാഞ്ഞാമ്പ്ര ഷബീർ ഉണ്ട്, ഓനെ ഞാൻ കാണിച്ചു തരാം.
അതെ, നമ്മളെ ചങ്ക്.
അപ്പൊ നമ്മളെ ചങ്ക് അല്ലേ, ഷംസുഖാന്റെ രണ്ട് ചങ്കുകളാണ്.
അതെ
ഒരു ചങ്കാണ്, ഒരു ഷബീർ ചങ്കാണ്, മറ്റേ ഷബീർ.
അതെ, മറ്റൊരു ഷബീർ.
ഞാൻ പറയേണ്ടി വന്നല്ലോ, അതൊക്കെ നിങ്ങൾ സ്വമേധയിൽ പറയണ്ടേ?
അല്ല, അറിയാലോ, നമ്മൾ ആദ്യം ടൂർ പോയത് ഓർമ്മയല്ലേ?
ഏ ആ നമ്മളെ പൊന്നാനി പൊന്നാനി നമ്മൾ അടിച്ചു പൊളിച്ച് നമ്മളെ നമ്മളെ ചാനലിലുണ്ടല്ലോ വീഡിയോ, അടിപൊളി.
ആ പിന്നെന്താ, പൊന്നാനി ടൂർ പോയപ്പോ ആ ആ പാട്ടൊക്കെ.
ആ പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാട്ടാ മൂപ്പര് നല്ലൊരു പാട്ടുകാരനാണ്. ഞാൻ പറഞ്ഞു ഇതിന്റെ ഉള്ളിൽ അമൂല്യമായ ഒരു വസ്തു ഉണ്ട് എന്നുള്ളത്. ഇതാണ് ആ ഇതാണ് ആ അമൂല്യ സാധനം.
ആ, അതാണ്.
കണ്ടില്ലേ? ഒരു പാട്ട് പാടി കൊടുത്തു. ആദ്യം ഇതാണ് കൈമാറുക അല്ലേ?
ആ ആ
ഇത് നമ്മൾ ഒഫീഷ്യലി കൈമാറുകേണ്ടതാണ്. ഷംസൂനുള്ള ആ ഒരു ഗിവ് അവിടെ കിട്ടിയാണ്.
വളരെ
അപ്പൊ അവിടെ നമ്മൾ ഏൽപ്പിച്ചിക്കണ്.
അതെ,
അപ്പൊ ഇനി ഇതിലെ പോകുമ്പോ ഇത് എവിടെയാണെന്ന് അറിയാം നിങ്ങൾക്ക്? ഷംസു എന്താ ഇങ്ങോട്ട് പറയാ, പൂപ്പല മാധ്യമത്തിന്റെ മുന്നിലാണ്.
പൂപ്പലം മാധ്യമത്തിലാണ്.
അപ്പൊ ഇനി ഈ വഴിക്ക് പോകുമ്പോ കള്ളത്തരം കാണിക്കണോല്ലോ ഒന്ന് ശ്രദ്ധിച്ചോണ്ട്. ഷംസുഖാന്റെ സി സി ടി വിയിൽ ഉണ്ടാവും, വെറുതെ അതിന് നിക്കണ്ട അല്ലേ?
അതെ.
നിങ്ങൾ മറ്റൊന്ന് ഒരു പാട്ട് പാടി കൊടുത്താൽ നിങ്ങൾ അതിന്റെ അടി പാട്ട് ഓർമ്മിപ്പിച്ച് തന്നത് ഒന്ന് പാടി കൊടുക്കുക.
പാ-
ഏതെങ്കിലും ഏതെങ്കിലും ഒന്ന് പാടിയാൽ മതി.
ഈ വ- ഞാൻ പാട്ട്
പാടി കൊടുക്കും, നല്ലൊരു പാട്ട് പോട്ടെ, പറഞ്ഞോട്ടെ. ഞാൻ ഞാൻ താളം പിടിച്ചു തരാം.
പരന്തിരി ചുമ്മാ വിട്ട് ചുങ്കില് നടക്കുന്ന സുരത്ത് നമുക്കുണ്ട് നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറുന്ന ഭയങ്കര വീട്ടിലെ, കബറുന്ന ഭയങ്കര വീട്ടിലെ.
ഇല്ല ഇല്ല
ക-
അല്ല, ഉണ്ടല്ലോ. ആ,
കേട്ടില്ല കേട്ടില്ല, അത് കൊളാക്കി.
അതിന്റെ ഇടയിൽ ഒരാൾ നിന്നിട്ട് സിഗരറ്റ് വെച്ച്. ഞങ്ങൾ ഇവിടെ സിഗരറ്റ് വിൽക്കാറില്ല, സിഗരറ്റ് വലിക്കരുത്, അത് ഹാനികരമാണ് അല്ലേ?
അതെ അതെ, സിഗരറ്റ് വിൽക്കില്ല, ഇല്ല, ഹാനികരമാണ്.
വിൽക്കരുത്, വലിക്കരുത്, ഒന്നും ചെയ്യരുത്, അത് ആ അത് അതും പാടില്ല.
ഇവിടെ സ്കൂളുണ്ടായതുകൊണ്ട്.
അപ്പൊ ഇവിടെ ആ സംഗതി പറ്റൂല.
ആ
അപ്പൊ അതുകൊണ്ട് ഞാനും ഇവിടെ സിഗരറ്റ് ചോദിച്ചു വരരുത്. ആ സിഗരറ്റ് ചോദിച്ചാൽ നമ്മളെ പാട്ട് കൊളാക്കി. വേറൊരു പാട്ട് പാടി, അത് പറ്റൂല, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല.
അതെ,
നമ്മള് വേറെ പാട്ട് കൂടി പാടി കൊടുക്കുക. ഏതാ ഏതെങ്കിലുമൊക്കെ ഞാൻ പാടി
ഏതാ പാട്? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ. കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ, എൻ്റെ കരളിൻ്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാ. ആ
എന്തൊക്കെ ഉള്ളതെന്ന് വെച്ചാല് ഒരു ക്യാമറ ഉണ്ട്, ബൾബ് ക്യാമറ.
Bulb camera.
ആ ഇതാണ് ആ ബൾബ് ക്യാമറ, കണ്ടില്ലേ?
അതെ,
ഇതാണ് ബൾബ് ക്യാമറ. ഇത് വൈഫൈ ആണ്.
വൈഫൈ ആണ്,
പിന്നെ ഇതിൽ നമുക്ക് മെമ്മറി കാർഡ് ഇട്ട് കൊടുക്കാം. മെമ്മറി കാർഡ് ഇട്ട് കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിക്ക് റെക്കോർഡിംഗ് ആവും.
റെക്കോർഡിംഗ് ആവും. ആ അങ്ങനെ ചെയ്യാം അല്ലേ?
പിന്നെ വൈഫ് ആ അങ്ങനെ ചെയ്യാം. അതാണ് ഇതിന്റെ ഈ ഒരു ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് മെമ്മറി കാർഡ് ഇടാം.
ആ ആ ആ ആ മെമ്മറി കാർഡ് ഇടാം.
ഏഹ് പിന്നെ ഇതിൽ വൈഫൈ കണക്ട് ചെയ്യാം.
ആ വൈഫൈ കണക്ട് ചെയ്യാം.
വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്പ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം, മൊബൈലിൽ കാണാൻ പറ്റും.
ആ മൊബൈലിൽ കാണാം, കാണാൻ പറ്റും.
ഇങ്ങനെ തിരിച്ചു നോക്കാം ഫുള്ള്.
തിരിച്ചു നോക്കാം. ഓട്ടോ ഓട്ടോമാറ്റിക് തിരിയില്ല,
ആ ഓട്ടോമാറ്റിക് തിരിയണമെങ്കിൽ അങ്ങനെ ആക്കിയേക്കാം.
അങ്ങനെ ആക്കിയേക്കാം. ആ ആ
അതായത് ഇപ്പോൾ ഒരാൾ വന്നാൽ അയാളെ വൈത്തൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കണമെങ്കിൽ അങ്ങനെ ആക്കിയേക്കാം.
അങ്ങനെ ആക്കിയേക്കാം. അങ്ങനെ
ആ ഓപ്ഷനിൽ ഇട്ടാൽ ഇപ്പോൾ ഒരാൾ വരുമ്പോൾ അയാളങ്ങനെ ട്രാക്ക് ചെയ്ത് പോകും, ഓട്ടോമാറ്റിക് ട്രാക്ക്.
ഓട്ടോമാറ്റിക് ഇങ്ങനെ. ആ ആ
അയാൾ എവിടേക്കൊക്കെ പോകണ്ട, ഈ ക്യാമറന്റെ പരിധിയിൽ എവിടെയൊക്കെ പോകണ്ട അവിടേക്കൊക്കെ ക്യാമറ പോകും.
ഓ
അല്ലാഞ്ഞ് ഇനി നമുക്ക് മൊബൈലിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, അങ്ങോട്ട് ആപ്പ് വെച്ചിട്ട് അങ്ങോട്ട് അതിന് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്യണം.
ആപ്പ് ആപ്ലിക്കേഷൻ അങ്ങനെ തിരിച്ചും ചെയ്യാം. കണക്ട് ചെയ്യണം,
പിന്നെ ഇതിന്റെ കണക്ഷൻ വളരെ സിമ്പിളാണ്.
സിമ്പിളാണ്.
നമ്മൾ ആ ത്രെഡുള്ള ഹോൾഡർ ഇല്ലേ, അതിലിങ്ങനെ ഇട്ട് കൊടുക്കുക, കഴിഞ്ഞു.
ഫോൾഡർ. ആ ആ എന്നിട്ടത് മേലെ തൂക്കുക,
ഇത് ഇതിപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ പ്ലഗിൽ മേലൊന്നും കുത്താൻ പറ്റൂല, വീണ് പോകും.
കൂട്ടാൻ പറ്റില്ല, വീണ് പോകും.
അപ്പം നിങ്ങൾ മറ്റേ വയറുള്ള ഇങ്ങനത്തെ ഒരു പ്ലഗ് വാങ്ങണം.
ഇങ്ങനത്തെ പ്ലഗ് വേണം.
അത് ഞാൻ വാങ്ങിയിട്ടില്ല, അതിൻ്റെ ഒപ്പം ഇല്ലാണ് കേട്ടോ.
അത് കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം.
അത് നിങ്ങൾ വെച്ചോണ്ട്.
ആ ആ
ആ വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഇലക്ട്രോണിക്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ മൂപ്പര് ഇവിടെ സർവീസ് ഉണ്ട്, കാർ സ്റ്റീരിയോ അല്ലേ, ഒരുവിധം എല്ലാ സാധനങ്ങളും ഇതുകൊണ്ട് ഇവിടെ കുറേ സാധനങ്ങളുണ്ട്.
ആ അതെ, ഒരുവിധമൊക്കെ. ആ
ഇത് ഇതൊന്ന് കാണിച്ചു കൊടുത്ത ഷെബിയെ, കുറേ സെറ്റുകൾ, കാർ സ്റ്റീരിയോകളുണ്ട്, സബുകൾ അസംബിൾ ചെയ്ത് കൊടുക്കണമുണ്ട്.
കാർ സ്റ്റീരിയോ, സബുകൾ അസംബിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അസംബിൾ ചെയ്ത് കൊടുക്കും.
ആ അപ്പോൾ പെരിന്തൽമണ്ണ, പൂപ്പലം ഈ പ്രദേശത്തുള്ള, ഇനി ഏത് പ്രദേശത്തുള്ള ആളുകളാണെങ്കിലും ഷംസുഖാൻ ഒന്ന് സപ്പോർട്ട് ചെയ്യാനല്ലേ.
അതെ,
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മൂപ്പരെടുത്ത് പറഞ്ഞാൽ മൂപ്പര് പുതിയത് അസംബിൾ, അതിനെ പറ്റി ഒരു ചെറിയൊരു ഇത് പറഞ്ഞു കൊടുക്കും.
അസംബിൾ.
എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല.
നമുക്ക് ആശ്രയ സാധാ കാർ സ്റ്റീരിയോ ആണ് ഞാൻ അസംബിൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ ആ
പിന്നെ വേണ്ട പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങളത് ശരിയാക്കി കൊടുക്കുകയും ചെയ്യും.
അത് ശരിയായി കൊടുക്കും ചെയ്യും.
പിന്നെ മുട്ടായികളുണ്ട്, സോപ്പ്, ചീപ്പ് അല്ലേ, ബാറ്ററികൾ, അത്യാവശ്യ സാധനങ്ങൾ, കുട്ടികൾക്കുള്ള മുട്ടായികൾ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അതുമുണ്ട്.
ആ ആ ആ അതൊക്കെ ചെറിയ രീതിയിൽ. അതെ
പിന്നെ ഇവിടെ സോളാറാണ് പവർ അല്ലേ, ഫുൾ ടൈം ഇവിടെ കറണ്ട് ഉണ്ടാവും.
അതെ, സോളാർ കറണ്ട് ഉണ്ടാവും, ഓണായിരിക്കും.
അതുകൊണ്ട് ക്യാമറ ഇവിടെ ഫുൾ ടൈം ഓൺ ആയിക്കാരം അല്ലേ. അപ്പൊ രാത്രി ഇവിടെ ഓൺ അല്ലാന്ന് വിചാരിച്ച ആരും അല്ലേ ആ അപ്പൊ ഫുൾ ടൈം ഇവിടെ ഓൺ ആയിക്കാറ് സംഭവം.
ഓണാക്കാതെ അവിടെ കയറി. അതെ,
പിന്നെ ഷംസുഖാനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ട് മക്കളല്ലേ? രണ്ടോ മൂന്നാളോ?
രണ്ട് മക്കൾ, ഉം. രണ്ടാള്, രണ്ട് പെൺകുട്ടികൾ.
രണ്ടാള്, രണ്ട് പെൺകുട്ടികളാണ്. പിന്നെ ഇവിടുന്ന് എത്ര ഉണ്ട് കിലോമീറ്റർ വീട്ടിക്ക്?
ഇവിടുന്ന് ഒരു ഒന്നര ഒരു കിലോമീറ്റർ ഉണ്ടാവും.
ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറത്താണ് ഷംസുഖാന്റെ വീട്.
വീൽ ചെയറിലാണ് വരവ്.
വീൽ ചെയർ, നമ്മളെ ഇലക്ട്രോണിക്സ് വീൽ ചെയർ ആണ്, മോട്ടറൈസ്ഡ് വീൽ ചെയർ ആണ്.
ആ, വീൽ ചെയറിലാണ് വരവ്.
അതിലാണ് വരുമ്പോ അവിടുന്നാണ് ഇപ്പൊ നേരത്തെ ഓൺ അടിഞ്ഞില്ല ഞാൻ നിൽക്കിയപ്പോ.
ആ, അതെ, ഇതിവിടെ നോക്കിയപ്പോ.
പൈമലാണ് പോക്കുവരവൊക്കെ.
അതെ,
പിന്നെ സന്തുഷ്ട കുടുംബം, സന്തോഷ കുടുംബം അല്ല, അൽഹംദുലില്ലാ വളരെ ഹാപ്പിയാണ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഷംസുഖാന്റെ വീട്ടിൽ പോയിട്ട് ഇന്നാൾ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മളെ പാട്ടൊക്കെ പാടി.
വീട് ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഇന്നത്തെ ഈ ഒരു വിന്ററിൽ നിങ്ങളായത് മാഞ്ഞ ആ ക്യാ ആ ഫോൺ തന്നെ
ഫസ്റ്റ് നമ്മൾ കാണുന്നത് നമ്മളെ മാഞ്ഞാമ്പറിന്റെ ഒപ്പം ഉസ്താദ് മാഞ്ഞാമ്പറ കളിക്കുന്നത്
ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഈ മാഞ്ഞാമ്പ്രയുടെ ഇപ്പോ അല്ലെ, നമ്മള് പൊന്നാനി പൊന്നാനി ദ്വീപില് അല്ലെ, ദ്വീപില് ടൂർ പോയത് ഒരു ദിവസം നിന്നു.
ടൂർ പോയ പൊന്നാനി ടൂർ പോയപ്പോ ദ്വീപില്. ആ, ഒരു ദിവസം നിന്നവിടെ.
പിന്നെ നമ്മൾ എന്ത് ചെയ്തു?
ആ, ഏ അവിടെ അടിച്ച് അടിച്ച് പൊളിച്ച്.
പിന്നെ നമ്മള് ഞാൻ അടിച്ച് പൊളിച്ച് അല്ലെ, ദമ്മൊക്കെ കാണാത്തവർക്ക് ആ
ഏ ആദ്യമായിട്ട് ഞാനേ ഈ മറ്റേ തോണി കയറുന്നത് അവിടുന്നാണ്.
അവിടുന്നാണ്. അത് ഷബീർ ഇത് നിങ്ങൾക്കല്ല കേട്ടോ, ആ ക്യാമറക്ക് പിന്നിലുള്ള ഷബീർ മാഞ്ഞാമ്പ്രക്കാണ് കേറിയിരുന്നത്.
സത്യാണ്, ഞാൻ തോണിയിലൊന്നും കയറിയിട്ടില്ല. എനിക്ക് ഭയങ്കര പേടിയാണ്.
ഓൻ തരുന്ന ധൈര്യം ഒരു സംഭവം അല്ലേ?
ആ ധൈര്യത്തിലെ വളരെ അതെ.
ഏഹ് അതിനൊരു കൊടുത്താൽ ഒന്ന് ഒന്നാണ് ശാന്തിക്കാലോ.
ഒന്നല്ല, എത്ര ആളുകൾ കൊടുക്കാം.
ആ അതിന് ഷബീർ മാഞ്ഞാമ്പ്ര മുത്താണ് അല്ലേ?
അതെ, പിന്നെ പോയിട്ടില്ല കേട്ടോ.
ഒരു പിന്നെ ആ എന്നാ ഉടനെ പോണം, ഉടനെ ഒരു പോക്ക് നമുക്ക് സെറ്റ് ആക്കണം ഇൻഷാ അള്ളാ.
പിന്നെ ഒരിക്കൽ പോയി. ആ, എനിക്ക് ഒന്നുകൂടി പോണം. അതെ, ഇൻഷാ അള്ളാ.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് മൊബൈലിൽ കണക്ഷൻ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് നോക്കിയാൽ ഞാൻ എൻ്റെ ഇത് അയച്ചു തരാം.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നമ്മളെ വീഡിയോന്റെ ലിങ്കിൽ ഞാൻ ഫുള്ള് വിശദീകരിച്ച് കൊടുക്കുന്നുണ്ട്.
ആ ആ ആയിക്കോട്ടെ.
അപ്പൊ എന്താണ്, എല്ലാവരും ഹാപ്പി അല്ലേ? നമ്മളെ ഗിവ് അവേ വിന്നറെ നിങ്ങൾ കണ്ടു, വിന്നറെ സംഗതികൾ സർവീസുകൾ നിങ്ങൾ കേട്ടു.
അതെ,
അപ്പൊ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.
ഇല്ലല്ല ഇല്ല,
നല്ലൊരു കിടിലം രണ്ട് പാട്ട് പാടിയാലും ഒന്ന് നമ്മളെ സീക്രട്ട് ചോദിച്ചു തന്നെയാണ് കൊളാക്കി, രണ്ടാമത്തെ പാട്ട് ഏതായാലും നമുക്ക് ഫുള്ളാക്കാൻ പറ്റി.
കൊളാക്കി കൊളാക്കി.
അപ്പൊ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പരമാവധി ഞാൻ ഷെയർ ചെയ്ത് കൊടുത്താളി.
ഇൻഷാ അള്ളാ.
നിങ്ങളുടെ അഭിപ്രായവും എന്താ പറയുക, നമ്മളെ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തിക്കോട്ടെ അല്ലേ, രേഖപ്പെടുത്തിക്കളി.
അതെ അതെ,
അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ, ഹാപ്പി അല്ലേ? നമ്മൾ വിട്ടാലോ?
ഹാപ്പി, അൽഹംദുലില്ലാ. ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വളരെ അലൈക്കും സലാം.
Thank you for watching our channel Sakalam.
സകലം.